ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. നിങ്ങൾ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ വയറിന് സ്തംഭനം തോന്നുന്നുണ്ടെങ്കിൽ, കഴിച്ച ഭക്ഷണം ദഹിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഭക്ഷണം പുളിച്ച് തകട്ടുന്നത് മുകളിലേക്ക് ഇങ്ങനെ വരുന്നതായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഭക്ഷണം കഴിച്ച രീതി ശരിയായിട്ടില്ല. ഈ ഭക്ഷണം കഴിക്കേണ്ട രീതിയിലല്ല നിങ്ങൾ കഴിച്ചതെന്നാണ് നിങ്ങളുടെ ശരീരം നിങ്ങളോട് പറയുന്നത്. ശരനൂൽ ശാസ്ത്രപ്രകാരം, ആയുർവേദ പ്രകാരം നമ്മൾ കഴിക്കണ ഭക്ഷണം നമ്മുടെ പ്രാണോർജവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ രണ്ട് മൂക്കിൽ കൂടിയിട്ടാണല്ലോ ശ്വസിക്കുന്നത്. എന്നാൽ സാധാരണ ഒരേപോലെ രണ്ട് മൂക്കിൽ കൂടിയും നമുക്ക് ശ്വാസം എടുക്കാൻ സാധിക്കില്ല. ഒരു മൂക്കാണ് എപ്പോഴും കൂടുതൽ ഈ ശ്വാസത്തിൻ്റെ ഫ്ലോ കൂടുതൽ ഉണ്ടാവുക, ഒരു മൂക്കിൽ കുറവായിരിക്കും. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കൈ തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് മൂക്കിലാണ് ശ്വാസം കൂടുതലായിട്ട് എടുക്കുന്നത്. ഒരു മൂക്കിൽ കുറച്ചൊരു ബ്ലോക്ക് ഉള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ശ്വസനേന്ദ്രിയങ്ങളെ രണ്ട് ഭാഗമായി തരംതിരിച്ചിരിക്കുകയാണ്. ഇടതുഭാഗത്തെ നാഡിയെ ഇട എന്നും വലതുഭാഗത്തെ നാഡിയെ പിങ്കള എന്നുമാണ് പറയണത്. ഇടതുഭാഗം തണുപ്പാണ്, അതുകൊണ്ട് തന്നെ ഇടനാഡിയെ ചന്ദ്രനും വലതുഭാഗം ചൂടാണ്, ഇതിനെ സൂര്യനുമാണ് ദേവതയായിട്ടിരിക്കുന്നത്. ഏത് നാഡിയിലൂടെയാണോ ശ്വാസം ഉള്ളിലേക്ക് കൂടുതലായി സഞ്ചരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള സ്വഭാവമാണ് നമ്മുടെ ശരീരത്തിനുണ്ടാവുക. അപ്പൊ ഇടത് നാഡിയിൽ കൂടിയാണ് ശ്വാസം ഒരുപാട് ഉള്ളിലേക്ക് എത്തുന്നതെങ്കിൽ ശരീരം കുറച്ച് തണുത്തിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും അതത്ര ആക്റ്റീവായിട്ട് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ വലത് ഭാഗത്തെ മൂക്കാണ് ആക്റ്റീവായിട്ടിരിക്കുന്നതെങ്കിൽ ആ സമയത്ത് നമ്മളുടെ ശരീരം ചൂടായിരിക്കും. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെയും വളരെയധികം ആക്റ്റീവായിട്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഈ വലത് ഭാഗത്തെ മൂക്കിൽ കൂടിയുള്ള പ്രാണോർജം കൂടുതലായിരിക്കുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടുന്നത്. ഇത് നമ്മുടെ ശരീരത്തെ ചൂടാക്കുകയും നമ്മുടെ ജഠരാഗ്നിയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് ദഹിക്കും. എന്നാൽ ഈ ഇടത് ഭാഗത്തെ മൂക്ക് ആക്റ്റീവായിരിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ദഹിച്ച് കിട്ടില്ല. ഈ ഇടത് ഭാഗത്തെ മൂക്ക് ആക്റ്റീവായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്നത് പൂജ, അതുപോലെ തന്നെ യോഗ, നമ്മളുടെ ശരീരത്തെ എത്രത്തോളം സാത്വികമായി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഇടത് ഭാഗത്തെ മൂക്ക് ആക്റ്റീവായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. വലതു ഭാഗം ആക്റ്റീവായിരിക്കുമ്പോഴാണ് നമ്മൾ വളരെയധികം കട്ടിയുള്ള ജോലികൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഈ വലത് ഭാഗത്ത് മൂക്ക് ആക്റ്റീവായിരിക്കുമ്പോഴാണ് ചെയ്യേണ്ടത്. ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് ഈ വലതു ഭാഗത്ത് മൂക്ക് ആക്റ്റീവായിരിക്കുമ്പോൾ ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഇത് എങ്ങനെ കണ്ടുപിടിക്കാന്ന് ചോദിച്ചാൽ നിങ്ങൾ വിരൽ വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഭാഗത്തെ മൂക്കിൽ കൂടിയിട്ടാണ് ശ്വാസം കൂടുതലായിട്ട് ഉള്ളിലേക്ക് കടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്, ആ സമയത്ത് ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇടത് ഭാഗത്ത് മൂക്കിൽ കൂടിയിട്ടാണ് ആ സമയത്ത് പ്രാണോർജം കൂടുതലായിട്ട് ഉള്ളിലേക്ക് സഞ്ചരിക്കുന്നതെങ്കിൽ വലതുഭാഗത്തെ മൂക്കിനെ ആക്റ്റീവ് ആക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ് ഇതിനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വലത് ഭാഗത്തെ കൈപ്പത്തിയാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കേണ്ടുന്നത്. വലത് ഭാഗത്തെ കൈ നമ്മൾ ഇടത് ഭാഗത്തെ ത്വക്കിനടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഫ്യൂ സെക്കൻഡ്സ് മിണ്ടാതെ ഇരുന്ന് നമ്മളുടെ ശ്വാസം നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് അഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വലതുഭാഗത്തെ മൂക്ക് ആക്ടിവേറ്റ് ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇടത് ഭാഗം ചെരിഞ്ഞ് കിടക്കുക. ഇടത് ഭാഗം ചെരിഞ്ഞ് ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ശ്വാസം ശ്രദ്ധിച്ച് കിടന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വലത് ഭാഗത്തെ മൂക്ക് ആക്ടിവേറ്റ് ആയിട്ടുണ്ടാവും. ഈ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ശരീരത്തിന് ഒരുപാട് തണുപ്പ് അനുഭവപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്തൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിലൂടെ നമ്മുടെ ശരീരത്തെ നമുക്ക് ചൂട് നൽകി പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. നല്ലത് വരട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.